മലയാള സിനിമ കണ്ടതിൽ വെച്ച് ഒരു നടിയുടെ ഏറ്റവും പീക്ക് പെർഫോമൻസ് ആയിരുന്നു ആകാശദൂതിലെ ആനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച മാധവിയുടേത്. പല നടിമാരുടെ കയ്യിലൂടെ ഒഴുകിപ്പോയ വേഷമായിരുന്നു ഫൈനലി മാധവിയിലേക്ക് എത്തിയത്. കാരണം അവരൊക്കെ ഈ വേഷം ഉപേക്ഷിക്കാൻ കാരണം അവർക്ക് നാല് കുട്ടികളുടെ അമ്മയാകാൻ വയ്യാത്തത് കൊണ്ട് തന്നെയായിരുന്നു. കാരണം അത് അവരുടെ ഇമേജിനെ ബാധിക്കും തീർത്തും ഭയന്നു. പക്ഷേ ആകാശദൂത് ഇറങ്ങി റിലീസായി അത് വൻ വിജയം നേടിയപ്പോൾ അവരുടെ ദുഃഖം അവർ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സിബി മലയിൽ ഈ കഥാപാത്രം മാധവിനെ ഏൽപ്പിക്കുമ്പോൾ സിബിയോട് പലവരും പറഞ്ഞു എന്നാ പറയുന്നത്, മാധവി വേണ്ട, കാരണം വെച്ചാൽ മാധവി തീരെ രാശിയില്ലാത്ത നടിയത്ര, അപ്പൊ മാധവിനെ ആ കഥാപാത്രം ഏൽപ്പിക്കരുത്, മാധവിനെ മാറ്റി റീകാസ്റ്റ് ചെയ്യാമെന്ന് സിബിയോട് പലരും പറഞ്ഞു. പക്ഷെ ആ കഥാപാത്രത്തെ മാധവി സ്വീകരിച്ചപ്പോൾ അന്യായ ലുക്കിലാണ് പുള്ളിക്കാരി അത് ചെയ്തു വെച്ചത്. എന്തുകൊണ്ട് മാധവിക്ക് അവാർഡ് കിട്ടില്ല എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊറ്റ ഉത്തരവിനുള്ളൂ, ലുക്ക് കൂടിപ്പോയി. അതുകൊണ്ടായിരിക്കും അന്ന് മാധവിക്ക് അവാർഡ് കൊടുക്കാണ്ടിരുന്നത്. അന്യായ ലുക്കായിരുന്നു. പ്രത്യേകിച്ച് ദേ ഈ പാട്ടിലൊക്കെ കാണുമ്പോൾ, അതായത് കാട്ടിലെ മൈനയെ പാട്ട് പഠിപ്പിച്ചതാര്, മാധവിയുടെ കണ്ണൊക്കെ ഭയങ്കര ഭംഗിയിലെടുത്ത് കാണിച്ചേക്കണ പടമായിരുന്നു. പക്ഷെ പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ, ഗംഭീര ലുക്ക് തന്നെയായിരുന്നു.